bigbang Mediaയുടെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഇൻഫർമേഷനിലേക്ക് സ്വാഗതം. സെപ്റ്റംബർ മാസമായിരിക്കുന്നു. സർക്കാരിന്റെ ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്ന, അത് നേരിട്ട് അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കൈമാറുന്ന ഏറ്റവും വലിയ ആഘോഷങ്ങളുള്ള ഒരു ഉത്സവ സീസണാണ് വന്നു ചേർന്നിട്ടുള്ളത്. സാധാരണക്കാർക്ക് നൽകേണ്ട ഏറ്റവും വലിയ ആനുകൂല്യമായിരുന്ന ക്ഷേമ പെൻഷന്റെ രണ്ട് കുടിശ്ശികയുടെ ഗഡുക്കൾ 3200 രൂപ വീതം അത് സർക്കാർ വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിന്റെ ആദ്യപടി എന്നോണം 1000 കോടി രൂപയാണ് സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യത്തിൽ നിന്നും 9.1% പലിശ നിരക്കിൽ ഇപ്പോൾ വായ്പ എടുക്കുന്നതിന് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഇതൊരു മാസത്തെ ഗഡു വിതരണം ചെയ്യാനുള്ള തുക മാത്രമാണ് വന്നിട്ടുള്ളത്. എന്നാൽ രണ്ട് ഗഡുക്കൾ വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. രണ്ട് ഗഡുക്കൾ വിതരണം ചെയ്യുമ്പോഴേക്കും ഈ ഓണക്കാലത്ത് മൊത്തത്തിൽ 4800 രൂപ നമ്മുടെ കൈവശം എത്തിച്ചേരുകയും ചെയ്യും. സെപ്റ്റംബർ മാസം 15-ാം തീയതിക്ക് മുൻപ് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും സർക്കാരിന്റെ ഏറ്റവും വലിയൊരു സഹായമായിട്ട് ഈ ഒരു kshema pension നമ്മുടെ അക്കൗണ്ടിലേക്ക് നൽകുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അതായത് 15-ാം തീയതിക്ക് മുൻപ് തന്നെ തുക വിതരണം പൂർത്തിയാക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ചു കാര്യങ്ങൾ കൂടിയുണ്ട്. സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി ബോർഡ് വഴിയൊക്കെ ആനുകൂല്യം വാങ്ങുമ്പോൾ ഈ കുടിശ്ശികകൾ ഉൾപ്പെടെയുള്ള തുക ലഭിക്കുമ്പോൾ നമ്മുടെ സ്റ്റാറ്റസ് നമ്മൾ കൃത്യമായിട്ട് പരിശോധിച്ചിരിക്കണം. പ്രത്യേകിച്ച് സ്ത്രീ ഗുണഭോക്താക്കളും അവരുടെ സ്റ്റാറ്റസ് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. സേവനയുടെ സൈറ്റിൽ പരിശോധിക്കുമ്പോൾ നമ്മൾ പെൻഷന്റെ മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. സ്ത്രീ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം അവരാണ് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഒക്കെ ഹാജരാക്കേണ്ടത്. വിധവാ pension വാങ്ങുന്നവർക്കും അതോടൊപ്പം തന്നെ 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ അവിവാഹിത pension സ്കീമിലൊക്കെ ആനുകൂല്യം വാങ്ങുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കേണ്ടത് നിർബന്ധമാണ്. കാരണം മറ്റൊന്നുമല്ല, നമ്മളുടെ രേഖകൾ സമർപ്പിച്ചിട്ടില്ല എങ്കിൽ ഒരുപക്ഷെ സർക്കാരിന്റെ കുടിശ്ശികയാണ് ലഭിക്കാൻ പോകുന്നത്. ആ ഒരു സമയത്ത് നമ്മുടെ ആനുകൂല്യം അക്കൗണ്ടിലേക്ക് നൽകാതെ അത് പിടിച്ചു വെക്കും. അപ്പോൾ അത്തരം ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടി സ്റ്റാറ്റസ് പരിശോധിക്കണം. ആധാർ നമ്പറോ അതോടൊപ്പം തന്നെ pension ഐഡിയോ അറിഞ്ഞാൽ മതി, നമുക്ക് സ്റ്റാറ്റസ് പരിശോധിക്കാം. സേവന സൈറ്റിൽ സ്റ്റാറ്റസ് പരിശോധിക്കുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ pension തുകയെല്ലാം അക്കൗണ്ടിലേക്ക് ലഭിക്കുമ്പോഴും 7 ലക്ഷത്തിനടുത്ത് വരുന്ന ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര സർക്കാരിന്റെ pension വിഹിതം കുറഞ്ഞാണ് വരിക. ആദ്യഘട്ടത്തിൽ സംസ്ഥാന സർക്കാരിന്റെ തുകയായിരിക്കും ലഭിക്കുക, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ തുകയായിരിക്കും ലഭിക്കുക. അതിനുശേഷം 1-2 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ ശേഷമായിരിക്കും അടുത്ത ഗഡു എത്തിച്ചേരുക. അതായത് സംസ്ഥാന സർക്കാരിന്റെയും അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെയും വിഹിതം എത്തിച്ചേരുക. ഇങ്ങനെ വരുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ, ആനുകൂല്യം മുൻ മാസങ്ങളിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ വീണ്ടും തടസ്സമില്ലാതെ തന്നെ ലഭിക്കും. അത് 500 രൂപ ലഭിക്കുന്നവരുണ്ട്, അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ 200 രൂപ ലഭിക്കുന്നവരുണ്ട്, കേന്ദ്ര സർക്കാരിന്റെ 300 രൂപ ലഭിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരാണ് ഈ കാര്യം ശ്രദ്ധിക്കേണ്ടത്. മുൻ മാസങ്ങളിൽ ലഭിച്ചിട്ടില്ല എങ്കിൽ മാത്രം നമ്മൾ പഞ്ചായത്തിൽ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് രേഖാമൂലം പരാതിയായിട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മുടെ ആധാർ സീഡിംഗ്, അതായത് ആധാർ വഴിയാണ് കേന്ദ്ര സർക്കാർ ഈ വിതരണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ആധാറുമായിട്ട് അക്കൗണ്ട് സീഡ് ആയിട്ടുണ്ടോ എന്ന് ഓൺലൈൻ വഴി പരിശോധിച്ച് ചെക്ക് ചെയ്യണം. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ ആ ഒരു pension തുകയ്ക്ക് നമുക്ക് അർഹത ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്പോൾ pension വാങ്ങുന്ന എല്ലാവരും ഈ അറിയിപ്പുകൾ ശ്രദ്ധിക്കുക. സെപ്റ്റംബർ മാസത്തിലെ വളരെ പ്രാധാന്യമർഹിക്കുന്ന അറിയിപ്പുകളാണ് ഇവ.
വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ, ഇതുപോലുള്ള വിവിധ പദ്ധതി അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു ഇൻഫർമേറ്റീവായി വരുന്നതുവരെ ഗുഡ് ബൈ.